കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി വളരെ സജീവമാണ്. ഇന്നലെയും ഇന്നുമായി ഉറങ്ങാതെ പ്രവർത്തിക്കുകയാണ് ഈ ഓഫീസ്. ഇന്നലെ പുറച്ച മത്സരങ്ങൾ തീർന്നതിന് ശേഷം 5:15ഓടെയാണ് മത്സരങ്ങൾ അവസാനിച്ചത്. അതിനുശേഷം ഈ ഓഫീസ് ഉറങ്ങിയിട്ടില്ല. ഈ ഓഫീസിലെ സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്തിട്ടില്ല. ആ രീതിയിൽ രാവും പകലുമില്ലാതെ പ്രവർത്തിക്കുകയാണ് 30ഓളം വരുന്ന പ്രോഗ്രാം കമ്മിറ്റിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ. നമുക്ക് അവരോട് തന്നെ ഇത്രയും മാതൃകാപരമായി പ്രോഗ്രാം കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുവന്നതിനെ കുറിച്ച് ചോദിക്കാം. ചെയർമാൻ എന്ന നിലയിൽ കെ കെ ഫൽഗനാട്ടൻ എന്ത് പറയും?
കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവം നാലാമത്തെ ദിവസത്തേക്ക് കടക്കുകയാണ്. അതിൻ്റെ സംഘാടക മികവ് കൊണ്ട്, ആസൂത്രണം കൊണ്ട്, അതുപോലെ തന്നെ കുറ്റമറ്റ ക്രമീകരണങ്ങൾ കൊണ്ട് ഒക്കെ തന്നെ ഏറെ ശ്രദ്ധേയമാവുകയും ശ്ലാഘനീയമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുക്കാൻ പിടിക്കുന്നത് ദീർഘകാലമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവ സമ്പത്തുള്ള പരിചയസമ്പന്നരായ അധ്യാപക അധ്യാപിക സമൂഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഒരു ദിവസം, ഒന്നൊന്നര ദിവസം കൂടി ബാക്കി നിൽക്കുകയാണ്. തീർച്ചയായും പയ്യന്നൂരിൻ്റെ സാംസ്കാരിക പെരുമയോട് ചേർത്ത് വെക്കാൻ പാകത്തിൽ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രത്യേക നിയന്ത്രണത്തിൽ കാര്യങ്ങളെല്ലാം സുഗമമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഇതൊരു പുതിയ അനുഭവമായി പയ്യന്നൂരിനും അതുപോലെ തന്നെ കണ്ണൂർ റവന്യൂ ജില്ലയിലെ മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും ഒരു എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഓർമ്മയായി ബാക്കി നിൽക്കും എന്ന് സുനിശ്ചിതമായി പറയാൻ കഴിയും.
നമ്മുടെ ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനറോട് നമുക്ക് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ചോദിക്കാം. കൺവീനർ.
കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അതിൻ്റെ നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളാണ് നാം ഏറ്റെടുക്കുന്നത്. ഏകദേശം 319 ഇനങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. 10,000-ത്തിലധികം കുട്ടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. ഇപ്പോൾ 10,000-ത്തിലധികം കുട്ടികൾ 319 ഇനങ്ങൾ എന്നുള്ളത് സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് പ്രോഗ്രാം കമ്മിറ്റിയെ സംബന്ധിച്ച് അതിനൊരുപാട് പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും ആയി മുമ്പോട്ടേക്ക് പോയാൽ മാത്രമേ സമയബന്ധിതമായി നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ മേഖലയിൽ, പ്രോഗ്രാം കമ്മിറ്റിയുടെ മേഖലയിൽ ഒരുപാട് അനുഭവ പരിചയമുള്ള അധ്യാപകർ ഇതിൻ്റെ പിന്നണിയായി, ഇതിൻ്റെ മേഖലയായി, ഇതിൻ്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയ പരാതികളില്ലാതെ ഇന്നലെ തന്നെ ഒന്നോ രണ്ടോ വേദികളിൽ നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് ഒരു വേദിയിൽ സമയം രാവിലെ 5 മണി വരെ നീണ്ടു നിന്നു. പക്ഷേ നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയിലെ ആളുകൾ 5 മണിവരെയും കൃത്യമായിട്ട് രാവിലെ വന്ന ആളുകൾ കൃത്യമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്. മറ്റൊന്ന് പറയാനുള്ളത്, ഓരോ ഇനം കഴിയുമ്പോഴും അരമണിക്കൂർ ഉള്ളിൽ തന്നെ അത് പിന്നെ അതിൻ്റെ സെറ്റിലേക്ക് എല്ലാ ആളുകൾക്കും അറിയുന്നതിലേക്ക് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതും നമുക്ക് സാധിക്കുന്നുണ്ട്. വലിയ പരാതിയില്ലാതെ പ്രോഗ്രാം കമ്മിറ്റി സമയബന്ധിതമായി പ്രോഗ്രാം കമ്മിറ്റിയെ സംബന്ധിച്ച് ഒരുപാട് മുന്നൊരുക്കങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തുമ്പോഴാണ് ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുന്നത്. 319 ഇനങ്ങൾ, ഏകദേശം 245 ഇനങ്ങളുടെയും ഫലം നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഒരു 80ഓളം ഇനങ്ങളുടെ ഫലമാണ് നാളെ വൈകുന്നേരം 4 മണിയോടെ ഈ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം വലിയ പരാതിയില്ലാതെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമായി.
മാഷെ, KPSTയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട മുതിർന്നൊരു ഭാരവാഹി എന്ന നിലയിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
KPST ഏറ്റെടുത്ത ഒരു പരിപാടിയും ഇന്നുവരെ മോശമാക്കിയിട്ടില്ല. ഈ പയ്യന്നൂരിൽ തന്നെ 2012-ലും അതുപോലെ തന്നെ 2018-ലും നമ്മൾ സ്കൂൾ കലോത്സവം നടത്തിയിട്ടുണ്ട്. അന്ന് KPST ഏറ്റെടുത്തത് പ്രോഗ്രാം കമ്മിറ്റിയാണ്. ആ പ്രോഗ്രാം കമ്മിറ്റി രണ്ടും വളരെ ഭംഗിയായി നടത്താൻ നമ്മുടെ മെമ്പർമാരുടെ തീവ്ര ഇന്നും ഈ കലോത്സവവും ഈ കഴിഞ്ഞ 4 ദിവസമായി കണ്ണൂർ ജില്ലയിൽ KPST എന്ന് പറയുന്ന സംഘടനയ്ക്ക് 5000-ത്തിലധികം മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഈ 2-3 സബ് ജില്ലകൾ ചേർന്ന് വളരെ ഭംഗിയായി, വളരെ അടുക്കും ചിട്ടയോടുകൂടി, വളരെ ഉത്തരവാദിത്തത്തോടു കൂടി, വളരെ ആത്മവിശ്വാസത്തോടു കൂടി വളരെ നല്ല രീതിയിൽ ഈ പ്രോഗ്രാം കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ 319 ഐറ്റവും അതിൽ 70% ഐറ്റം കഴിഞ്ഞു. ഒരു പരാതി, വലിയ പരാതികളൊന്നുമില്ല. പിന്നെ സാധാരണ പരാതി നിങ്ങൾക്കറിയാം നിൽക്കുന്നതാ. ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ ആ ജഡ്ജസിനെ കുറിച്ച് പറയുന്ന ഒരു സംഭവമില്ലാതെ മറ്റ് സംഭവങ്ങളൊന്നുമില്ല. ഇന്നലെ തന്നെ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ പുതിയ ഐറ്റമാണ് ഗോത്രകല. ആ ഗോത്രകല പുതിയ ഐറ്റം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നമ്മുടെ പ്രോഗ്രാം ചാർട്ട് ചെയ്തതിന് ശേഷമാണ് എൻട്രി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് വ്യക്തമായിട്ട് ഇത്ര ആളുകൾ ഉണ്ടാകും, ഇത്ര ഐറ്റം ഉണ്ടാകും എന്നൊരു ധാരണയില്ലാതെ കൊണ്ട് മാത്രം ചെറിയൊരു പ്രയാസം ഉണ്ടായി എന്നല്ലാതെ മറ്റൊരു പ്രയാസം അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്നലെ മുഴുവൻ അധ്യാപികമാരാ നമ്മുടെ സ്റ്റേജ് മുഴുവൻ നിയന്ത്രിച്ചത്. അവരാണ് ഇന്ന് രാവിലെ വരെ, ഇന്ന് പുലർച്ചെ 5 മണി വരെ ഇരുന്ന് അത് വളരെ ഭംഗിയായി നിറവേറ്റാൻ ബഹുമാനപ്പെട്ട DD അടക്കമുള്ള ആളുകൾ, അദ്ദേഹം DD അടക്കം ഇന്ന് രാവിലെ 5 മണി വരെ സ്റ്റേജിലിരുന്ന് പരിപാടി നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ യാതൊരു പ്രയാസമില്ല. രക്ഷിതാക്കളായാലും അധ്യാപകരായാലും ഡിപ്പാർട്ട്മെന്റ് ആയാലും എല്ലാം ഒരു കൂട്ടായ പ്രവർത്തനം. വിവിധ സംഘടനകൾ ഏറ്റെടുത്ത എല്ലാ കമ്മിറ്റികളും ഒരു കൂട്ടായ്മയോടെ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ മേള ഒരു ജനകീയമാകുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ജനകീയമായ ഒരു മേളയാണ് ഇന്ന് പയ്യന്നൂർ നടന്നത്.
രാവും പകലുമില്ലാതെ പ്രവർത്തിക്കുന്ന പ്രോഗ്രാം കമ്മിറ്റിയുടെ കലോത്സവ നഗരിയിലെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഓഫീസിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിജു അഴീക്കോട്ടിനൊപ്പം നിശാന്ത്.